റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് സുപരിചിതയായിട്ടുള്ള നടിയാണ് ഷംന കാസിം എന്ന് പറയുന്നത്. പിന്നീട് ഷംന കാസിം ഒട്ടനവധി മലയാള ചിത്രങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിലും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോൾ ഷംന കാസിം എന്ന് പറയുന്നത് തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു അന്യഭാഷ നായികയാണ്. അതായത് മലയാളത്തിലുപരിയായിട്ട് അദ്ദേഹം തെലുങ്ക് പോലെയുള്ള ഒട്ടനവധി ചിത്രങ്ങളിലാണ് ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈയിടെയായിട്ട് ഷംന കാസിമുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. ഷംന കാസിം ഇപ്പൊ ഈ അടുത്ത് ചെയ്തത് നമ്മുടെ ബോയപ്പത്തി ശ്രീനു സംവിധാനം ചെയ്ത് ബാലയ്യ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച അഖണ്ഡ 2 എന്ന് പറയുന്ന ചിത്രത്തിലൊരു ശ്രദ്ധേയ വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷംന കാസിമുമായിട്ട് ബന്ധപ്പെട്ട ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വാർത്തകളും ഫോട്ടോസുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അപ്ഡേറ്റ് ആയിട്ട് വരാറുണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഷംന കാസിമിന്റെ ഒരു ഫോട്ടോയ്ക്ക് നേരെ വന്നിട്ടുള്ള വളരെ മോശവും അതുപോലെ തന്നെ വിദ്വേഷം നിറഞ്ഞതുമായിട്ടുള്ള ഒരു കമന്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടും അതുപോലെ അതോടൊപ്പം തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഒരേപോലെ കാണാൻ പറ്റുന്ന ഒരു ഇടം തന്നെയാണ്. പക്ഷേ ഈ ഒരു സോഷ്യൽ മീഡിയ ഇപ്പോൾ പല ആളുകളും വിദ്വേഷം നിറഞ്ഞ വ്യക്തിവൈരാഗ്യം തീർക്കാനും പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഇപ്പോൾ കണ്ടുവരുന്നതെന്ന് പറയാം. അതിനുത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഷംന കാസിമിന്റെ ഒരു പോസ്റ്റിന് നേരെ വന്നിട്ടുള്ള കമന്റ് എന്ന് പറയുന്നത്. അതായത് ഷംന കാസിം ഇപ്പം തന്റെ രണ്ടാമത്തെ കുട്ടിയെ ഗർഭം ധരിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷംന കാസിം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനടിയിൽ വന്നിട്ട് ഒരു വ്യക്തി പറഞ്ഞ ഒരു കമന്റാണ് ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത്. അതായത് വളരെ മോശപ്പെട്ട രീതിയിൽ ഷംന കാസിമിന്റെ ഭർത്താവിനോട് അവർ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള ഒരു കമന്റ് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അതായത് തന്റെ ഭാര്യയെ ആദ്യം തട്ടമിടിയിക്കാൻ പഠിപ്പിക്കുക, എന്നിട്ടാകാം ഇത്തരത്തിലുള്ള പേക്കൂത്ത് എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വ്യക്തി ഈ ഫോട്ടോയ്ക്ക് നേരെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയുമായിട്ട് ഷംന കാസിമിന്റെ ഭർത്താവ് രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് ഈ ഒരു കാര്യം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പരിശോധിച്ചിട്ട് വരാം.
മലയാളികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് ഷംന കാസിം. റിയാലിറ്റി ഷോയിലൂടെ എത്തി പിന്നീട് വെള്ളിത്തിരയിലെത്തിയ ഷംന ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന താരമാണ്. അഭിനയവും നൃത്തവും എല്ലാമായി മുന്നോട്ടു പോകുന്ന താരത്തിന് പൂർണ്ണ പിന്തുണയുമായി ഭർത്താവ് ഷാനിദ് ആസിഫ് അലിയും രംഗത്തുണ്ട്. നിലവിൽ തങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിനായി കാത്തിരിക്കുകയാണ് ഇരുവരും. കഴിഞ്ഞ ദിവസം കുടുംബവുമൊത്തുള്ള ഫോട്ടോ ഷാനിദ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. പിന്നാലെ വിമർശന കമന്റുകളും പ്രത്യക്ഷപ്പെട്ടു. ഷംന തട്ടമിടാത്തതാണ് പലരും ചൂണ്ടിക്കാട്ടി വിമർശിച്ചത്. ഇപ്പോഴിതാ ഈ വിമർശനങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഷാനിദ് ആസിഫ് അലി. മറുപടി നൽകേണ്ടതില്ലെന്ന് ആദ്യം കരുതിയെങ്കിലും പരിധികൾ കടക്കുമ്പോൾ മൗനം പാലിക്കുന്നത് ശരിയല്ലെന്ന് തോന്നി തുടങ്ങി. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു മറുപടി നൽകാമെന്ന് ആലോചിക്കുകയും മറുപടി നൽകാൻ എത്തുകയും ചെയ്തത്. ഒപ്പം വിമർശകരോട് ചില ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. വിമർശകർക്കുള്ള ഷാനിദിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ഇസ്ലാമിന്റെ പേരിൽ ചിലർ ഖുറാനിലെ നടുവിലെ പേജ് എന്ന് സ്വയം വിശേഷിപ്പിച്ച് പലവിധ അഭിപ്രായങ്ങളും കമന്റുകളും ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു.
ആദ്യം അതിന് മറുപടി നൽകേണ്ടതില്ലെന്ന് കരുതിയെങ്കിലും പരിധികൾ കടക്കുമ്പോൾ മൗനം പാലിക്കുന്നത് ശരിയല്ല എന്ന് തോന്നി. നമുക്ക് സ്വയം ചോദിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഷാനിദ് പങ്കിട്ട പോസ്റ്റ് അല്ലാഹു വിധിച്ചതെല്ലാം നിശ്ചിത നിമിഷത്തിൽ നമ്മുടെ ജീവിത വഴിയിൽ നിശബ്ദമായി എത്തും എന്നായിരുന്നു. സന്തോഷം വന്നാൽ ശുക്രിന്റെ സുഗന്ധം, പരീക്ഷണം വന്നാൽ സാബ്രിന്റെ ശക്തി. ചിരിയിലും കണ്ണീരിലും അള്ളാഹുവിനെ സ്മരിക്കുമ്പോൾ ഓരോ അവസ്ഥയിലും ഒരു ഗൈർ ഒളിഞ്ഞിരിക്കുന്നു. എല്ലാം അവനിൽ ഏൽപ്പിച്ചാൽ ഭാരം പോലും ഇല്ലാതാകും. അൽഹംദുലില്ലാ കുല്ലി ഹാൽ, എല്ലാ സാഹചര്യങ്ങൾക്കും അള്ളാഹുവിന് സ്തുതി എന്നായിരുന്നു ഷാനിദിന്റെ കമന്റ് എന്ന് പറയുന്നത്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ വന്ന മോശം കമന്റുകളെ കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. തന്റെ ഭാര്യയെ തട്ടമിടാതെ കാണുന്നതിൽ തനിക്ക് ബുദ്ധിമുട്ടില്ല എന്നും അവരുടെ ജീവിതത്തിലെ സന്തോഷം തന്നെയാണ് തനിക്ക് ഏറ്റവും വലിയ കാര്യമെന്നുമാണ് ഷാനിദ് സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്.